നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിലെ ചരിത്രമാണ് പിറന്നിരിക്കുന്നത്. ഓസ്ട്രേലിയയെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിനാണ് അവിടെ കുഴിച്ചു മൂടിയിരിക്കുന്നത്. ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയ ഇങ്ങനെ തോൽക്കുക ചരിത്രമാണത്. നായകനായിട്ട് Jasprit Bumrah പകരക്കാരൻ്റെ വേഷത്തിൽ വന്ന ക്യാപ്റ്റനാ. Rohit ആദ്യ ടെസ്റ്റ് കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതുകൊണ്ട് മാത്രം നായകനായിട്ട് ചരിത്രം കുറിച്ചിരിക്കുന്നു. അല്ലെങ്കിലും ഓസ്ട്രേലിയയുടെ അന്തകനാണ് എപ്പോഴും Jasprit Bumrah. ഈ മത്സരം മാത്രം ഒന്നെടുത്ത് നോക്കുക, അദ്ദേഹം എട്ട് വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. മുന്നിൽ നിന്ന് ക്യാപ്റ്റൻ നയിക്കുക എന്ന് പറഞ്ഞാൽ ഇതാ. ആദ്യ ഇന്നിങ്സിൽ പതിനെട്ട് ഓവറുകൾ മുപ്പത് റൺസ് വിട്ടുകൊടുത്തു. അദ്ദേഹം അഞ്ച് വിക്കറ്റുകൾ പിഴുതെടുത്തു. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ വക മൂന്ന് വിക്കറ്റുകളാണ്. ആ മൂന്ന് വിക്കറ്റുകൾക്കായിട്ട് അദ്ദേഹം എറിഞ്ഞത് പന്ത്രണ്ട് ഓവറുകൾ നാൽപ്പത്തിരണ്ട് റൺസ് മൂന്ന് വിക്കറ്റ്. അങ്ങനെ എട്ട് വിക്കറ്റുകൾ അദ്ദേഹം കുറിക്കപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും ചരിത്രമാണ് പിറക്കുന്നത്. ഓസ്ട്രേലിയയിൽ പോയിട്ട് ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ താരമാരാണ്? അത് ജസ്പ്രീത് ബുംറയാണ്. പേസേഴ്സിൻ്റെ കണക്കാണ്, ഇന്ത്യൻ പേസേഴ്സിൻ്റെ കണക്കാണ്, പേസർമാരുടെ കണക്ക്. അത് സാക്ഷാൽ കപിൽ ദേവിനെ മറികടന്നിരിക്കുന്നു. സെലക്ഷൻ കമ്മിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന അഗാർക്കറെ മറികടന്നിരിക്കുന്നു. Bhumrah വീണ്ടും ചരിത്രം കുറിക്കുന്നു. നോക്കുക, ഇതിനു മുമ്പുള്ള ഓസ്ട്രേലിയയിൽ വെച്ചുള്ള ഒരു ഇന്ത്യൻ പേസറുടെ മികച്ച കണക്കുകൾ, ഒരു ടെസ്റ്റിലെ കണക്കുകൾ നോക്കിയാൽ അജിത് അഗാർക്കർ രണ്ടായിരത്തി മൂന്നില് നൂറ്റി അറുപത് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് എട്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഒരു ടെസ്റ്റിൽ. കപിൽ ദേവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നൂറ്റി ഒമ്പത് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് എട്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ഇപ്പോഴിതാ Jasprit Bumrah രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഇന്നത്തെ ദിനം അദ്ദേഹം എട്ട് വിക്കറ്റുകൾ തീർത്തിരിക്കുന്നത് എഴുപത്തിരണ്ട് റൺസിനാണ്. പക്ഷെ അതിനും മുകളിലൊരു റെക്കോർഡ് അദ്ദേഹത്തിന് അവിടെയുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിൽ കുറിച്ചതാണ്, എൺപത്താറ് റൺസിന് ഒമ്പത് വിക്കറ്റുകൾ കുറിച്ചത്. ചുരുക്കത്തിൽ ഓസീസ് ബാറ്റിംഗ് നിരയെ ഭരിക്കുന്നവൻ അല്ലെങ്കിൽ അവരുടെ അന്തകൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പേസറാണ് Jasprit Bumrah. അല്ലെങ്കിലും India ഇപ്പോൾ സെനാ കൺട്രികൾക്ക് മേലെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ നാട്ടിൽ പോയി വെന്നിക്കൊടി നാട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സുപ്രധാന കാരണമാരാ? Bumrah തന്നെയാണ്. എത്ര വലിയ പേസ് ബൗളിങ്ങിൻ്റെ പിച്ചുണ്ടാക്കിക്കോ, ഇന്ത്യക്ക് മറുമരുന്നുണ്ട് എതിരാളികളെ വീഴ്ത്താൻ, അത് ബുംറയുണ്ടെന്നുള്ള വിശ്വാസമാണ്. ഈ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കണക്ക് നോക്കുക. സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ അദ്ദേഹം player of the series win ചെയ്തിരുന്നു. ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിൽ പത്തൊമ്പത് വിക്കറ്റുകളാണ് നേടിയത്. വേൾഡ് കപ്പ് ടി ട്വൻ്റി ഐയിൽ പ്ലെയർ ഓഫ് the series നേടിയിരുന്നു. പെർത്ത് ടെസ്റ്റിൽ പ്ലെയർ ഓഫ് the match ആവുന്നു. സോ Bumrah ക്രിക്കറ്റ് ലോകം ഭരിക്കുകയാണ്, എസ്പെഷ്യലി ഓസീസിൻ്റെ ബാറ്റിംഗ് നിരയെ ഭരിക്കുകയാണ്. Ruler of Aussies batting lineup. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.